എടാ, ഈ പയ്യാമ്പലത്തെ കേസ് എന്താ?
ആ, പയ്യാമ്പലത്തെ കേസ് ആ, മറ്റേ ആ പയ്യൻ മരിച്ച ഇഷ്യൂ ആണെന്ന് തോന്നുന്നു.
ഉം.
ആ അതായിരിക്കും ആ പയ്യാമ്പലം, കണ്ണൂർ പയ്യാമ്പലം.
അതെ അതെ അതെ. ആ, കൈ കണ്ണൂർ.
Yes. ആ, അത് അവിടുത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യാമ്പലത്തല്ല ആ സംഭവം നടന്നത്, കണ്ണൂരാണ്.
ഉം.
ആ, ഞങ്ങളത് പയ്യാമ്പലം എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലാസ്റ്റ് ഞങ്ങൾ ക്ലോസ് ചെയ്തത് അവിടെയാണ്. അതുകൊണ്ടാണ് ആ ഇൻവെസ്റ്റിഗേഷൻ ക്ലോസ് ചെയ്തത്.
ഉം, ഉം. ഓ ഓ.
അപ്പോൾ അവിടെ അങ്ങനെ പറയുന്നത്.
ഉം, ഉം.
ആ, ഇത് ആ, നമ്മുടെ സേവ് the date ഒക്കെ കഴിഞ്ഞ് ആ, കുറച്ച് കല്യാണത്തിന് കുറച്ച് ദിവസങ്ങൾ നിൽക്കെ കല്യാണം ആ- എന്തോ ആവശ്യത്തിന് പോകുന്ന വഴി ആ പയ്യൻ ആക്സിഡൻറ്റിൽ മരിച്ചു പോയത്.
ഉം. ഓ ഓ.
ഒരു ഒരു വല്ലാത്ത ട്രാജഡി ആയിരുന്നു.
ഉം, ഉം.
ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തോളം അവർ പ്രണയത്തിലായിരുന്നു.
ഓ, അങ്ങനത്തെ.
ആ, ആ അത് ചെറിയ പ്രണയമല്ല, ആ, നല്ല പ്രണയം.
ഉം. ഉം.
ആ, രണ്ടും ആ, രണ്ട് വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകൾ.
ഉം. ഉം.
പക്ഷേ എനിക്ക് അതിശ ആ, കണ്ണൂരായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അതിശയം തോന്നേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജാതി മതമൊന്നും അങ്ങനെ ആ, പണ്ട് തൊട്ടേ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
ഉം. ഉം, ഉം.
അതുകൊണ്ട് അവിടെ അതൊരു വിഷയമല്ല.
ഉം, ഉം.
ആ, അങ്ങനെ രണ്ട് വീട്ടുകാരും ചേർന്ന് വളരെ ആഘോഷമായിട്ട് നടത്താനായിട്ട് ഉറപ്പിച്ച കല്യാണം.
ഉം, ഉം.
സേവ് the date എടുത്ത് ആ, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പയ്യൻ ആക്സിഡൻറ്റിൽ മരിച്ചുപോയി.
ഓ, സങ്കടമായോ?
ഇവൻ ആ മരണമല്ലേ, നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല, തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത കേസാണ്.
ഉം. ഉം, ഉം.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ, ആ പെൺകുട്ടിക്ക് അത് മാനസികമായ ചില പ്രശ്നങ്ങളും, കാരണം പത്ത് പതിനാറ് വർഷത്തെ ഭയങ്കര പ്രണയം, രണ്ടുപേരും കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു കമ്പനി തന്നെ ജോലിയും വാങ്ങി, ക- ജോലി കിട്ടിയിട്ട് കല്യാണം കഴിച്ചാൽ മതി എന്നുള്ള കോൺസെപ്റ്റായിരുന്നു.
ഉം. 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 ആ ആ. മതി നല്ല.
അങ്ങനെ ഇരുന്നതാണ്. പെട്ടെന്ന് എന്ത് പറ്റിയെന്നറിയില്ല, ചിലപ്പോൾ ആ പയ്യന് അത്ര ആയുസ് ഉണ്ടായിരുന്നിട്ടുണ്ടാകും, അവൻ മരണപ്പെട്ടു പോയി.
ഉം, ഉം.
അങ്ങനെ ആ, മരണപ്പെട്ട് കഴിഞ്ഞു. ആ, ഈ പെൺകുട്ടിക്ക് അത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ലേ.
ഉം.
ആ, അത് അവളത് മാനസികമായ ചില പ്രശ്നങ്ങൾക്ക് കാരണമായി.
ഉം, ഉം.
ആ, ആ കുട്ടി ആ, പിച്ചും പേയൊക്കെ പറയാൻ തുടങ്ങി. ഒരു നല്ലൊരു സൈക്കാട്രിക് ഇഷ്യൂയിലേക്ക് ആ കുട്ടി പോയി.
ഉം, ഉം.
പോയി ഡോക്ടേഴ്സൊക്കെ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി എല്ലാം ചെയ്തു.
ഓ ഓ. ഉം.
പക്ഷേ വീട്ടിൽ വരുമ്പോൾ ഇവൾക്ക് പ്രോബ്ലംസ് ട്രിഗർ ചെയ്യാൻ തുടങ്ങി.
ഉം, ഉം.
ആ, വീട്ടിൽ നിന്ന് പുറത്തു പോയാലും ഇവൾക്ക് പ്രശ്നമല്ല, വീട്ടിലെത്തുമ്പോഴാണ് മെമ്മറി ഹൗണ്ട് ചെയ്യുന്നത്.
ഉം. പ്രശ്നങ്ങൾ വരുന്നു.
അങ്ങനെ വന്നു. ഇവർ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി. അപ്പോൾ എവിടെ ചെന്നപ്പോൾ പറഞ്ഞു, ഈ മരിച്ചവൻ്റെ ആത്മാവ് ഇവളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചില്ലെങ്കിൽ അവളും ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുണ്ട്.
ഉം. ഉം, ഉം.
സാധാരണ ചില കേസുകളിൽ നമ്മൾ അങ്ങനെ കാണാറുണ്ട്.
ഉം. ഉം, ഉം.
ഒരു സുഹൃത്തിന് ആ, ഒരു ആ, ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ അയാളുമായിട്ട് റിലേറ്റഡായി നിൽക്കുന്ന ഏ- ഏതെങ്കിലുമൊക്കെ സുഹൃത്തുക്കൾ ആത്മഹത്യ ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്.
ഉം.
അതുകൊണ്ടാണ് ആ, ഇപ്പം ഒരാൾ സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനെല്ലാം കൗൺസിലിംഗ് കൊടുക്കണം എന്ന് പറയുന്നത്.
ഉം, ഉം. അങ്ങനെ.
അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ഇവരിലും ഈ ഒരു ടെൻഡൻസി ഉണ്ടാകും, ഏ, ആത്മഹത്യ ചെയ്യാനായിട്ടൊരു ഫീല് വന്നേക്കാം.
ഉം, ഉം. ഉം, ഉം. മനസ്സിലായി. ഉം, ഉം. ഉം.
ആ, അതുപോലെ ആ, ഈ കുട്ടിക്കും അങ്ങനെയൊക്കെ വന്നു. അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തിയപ്പോൾ പറഞ്ഞു, ഈ പ്രേതാത്മാവ് വന്ന് വിളിക്കുന്നതാണ്, ഇവളെ കൂടി കൊണ്ടുപോകാനായിട്ട്, ആ, വളരെ ശ്രദ്ധിക്കണം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഞങ്ങൾ ആ വീട്ടിൽ ചെന്നു.
ഉം, ഉം. ഉം, ഉം.
ഇവരിങ്ങനെ പലരുമായിട്ട് സംസാരിച്ചു. അപ്പം അവിടുത്തെ ഡോക്ടർ തന്നെ ഞങ്ങളുടെ നമ്പറൊക്കെ കൊടുത്തിട്ട് ഞങ്ങളെ വിളിച്ച് സംസാരിച്ചപ്പം ഞാൻ വിചാരിച്ച് ടീമിനെ വിടാമെന്നാണ് വിചാരിച്ചത്.
ഉം, ഉം. ഉം.
ഞാൻ പക്ഷേ അവിടുത്തെ സാറ് പറഞ്ഞു നീ തന്നെ ചെല്ലണം, കാര്യം അങ്ങനെയാണ്, നീ ചെന്നേ പറ്റുമെന്ന് പറഞ്ഞു.
ഉം, ഉം.
പിന്നെ ഞാനവിടെ ചെല്ലുന്നു.
ഉം, ഉം.
ചെന്ന് ഈ കൊച്ചിനോട് കാര്യങ്ങൾ സംസാരിച്ചു മനസ്സിലാക്കി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യൻ മരിച്ചത് ഇവൾ അംഗീകരിക്കുന്നില്ല, ഇവള് ചൂണ്ടിക്കാണിക്കുന്നുണ്ടോ, ദേ അവിടെ നിൽക്കുന്നുണ്ടോ എന്ന് പറയും.
ഉം, ഉം.
അപ്പം മാനസിക പ്രശ്നമുള്ളപ്പം അങ്ങനത്തെ കാഴ്ചകൾ പലതും നമ്മൾ കാണുക.
പലതും കാണിക്കും. ഉം, ഉം.
നമ്മളൊക്കെ മനുഷ്യന്മാരാണല്ലോ, എത്ര സ്ട്രോങ് ആണെന്ന് പറഞ്ഞാലും മനുഷ്യരാണ്, നമ്മൾ ഗുണ്ടകളല്ല
ഉം, ഉം. ഉം. ഉം, ഉം. അതെ.
പറഞ്ഞ പോലെ. ഈ കുട്ടിയുടെ കാഴ്ചപ്പാടുകളെ ഒന്നും ഞാൻ ചോദ്യം ചെയ്തില്ല.
ഉം, ഉം.
ഞങ്ങൾ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം പിന്നെ കണ്ണൂർ എൻ്റെ സ്വന്തം സ്ഥലം, എൻ്റെ വീട് അടുത്താണ്.
ഉം, ഉം. ഉം.
ഞാൻ അവിടെ സ്റ്റേ ചെയ്തിട്ട് ഇവരെ മീറ്റ് ചെയ്യാനായിട്ടൊക്കെ തീരുമാനിച്ചു മുന്നോട്ട് പോയി.
ഉം. ഉം.
അപ്പോൾ ഇവരുടെ അടുത്ത് ചോദിച്ചു എന്താണ്. അപ്പോൾ ഈ കൊച്ചിന് മാത്രമല്ല, ആ വീട്ടിലുള്ള എല്ലാവരും പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയാകുമ്പം ഇവൻ്റെ ഒരു ഫീൽ ആ വീടിന് ചുറ്റും ഉണ്ടാവും.
ഉം, ഉം.
ഇവൻ ഉപയോഗിക്കുന്ന പെർഫ്യൂമിൻ്റെ സ്മെല്ല്, ഇവൻ വന്നേച്ചിട്ട് മാളു ഒന്നും വിളിക്കണേ ആ ആ വിളി, അല്ലെങ്കിൽ ഇടയ്ക്ക് കുട്ടാപ്പി, ഇവനെ എല്ലാവരും കുട്ടാപ്പി എന്ന് വിളിക്കണത്.
ഓ, ഉം. ഉം. ഉം, ഉം, ഉം. അങ്ങനെയുള്ളതല്ല. ഉം. ഉം.
കണ്ണൂരിൽ ഈ ചില സ്ഥലങ്ങളിൽ കുട്ടാപ്പി എന്നുള്ള പേര് ഇഷ്ടം പോലെയുണ്ട്.
ഉം, ഉം.
അപ്പം ഈ ഒരു ഫീൽ ആ വീടിന് ചുറ്റും ഉണ്ടെന്ന് മനസ്സിലായി അവർ പറഞ്ഞു. അപ്പം ഇവർ പ്രശ്നങ്ങളൊക്കെ വെച്ചു, അവരുടെ വിശ്വാസപ്രകാരം കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇത് സോൾവ് ചെയ്യാൻ പറ്റാതെ വന്നപ്പോഴാണ് ഞങ്ങൾ വിളിച്ച് ഞങ്ങൾ ചെന്ന് യാദൃശ്ചികമായിട്ടെന്ന് പറയട്ടെ, ഞങ്ങൾ ഈ പെൺകൊച്ചിനോട് രാത്രി സംസാരിച്ചുകൊണ്ട് ഇത് ഏത് സമയത്തൊക്കെ ഉണ്ടാകുന്നതെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഞങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കാൻ നേരം ഞങ്ങൾ ഞെട്ടിയൊരു ഇൻസിഡൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവൻ ഒരു പ്രത്യേക സമയമായപ്പോൾ ഒരു പെർഫ്യൂമിൻ്റെ സ്മെല്ല് ആ വീടിന് ചുറ്റും വരാൻ തുടങ്ങി.
ഉം, ഉം. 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 ഉം, ഉം.
അപ്പോഴത്തേക്ക് ഇവള് കരയാൻ തുടങ്ങി.
ഉം.
കാരണം അവൻ്റെ സ്പിരിറ്റ് വന്നതെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്.
വന്നതാണ്. ഉം.
പെട്ടെന്ന് ഞങ്ങൾ നോക്കാൻ നേരം മാളു എന്നൊരു വിളി, അവിടെ ആ സംഭവം ഉണ്ടായി.
ഉം. ഉം.
ഉടനെ തന്നെ പട്ടിയൊക്കെ ഓരിയിടാനും ഭയങ്കര ബഹളം വെക്കലും ഭയങ്കര പ്രശ്നങ്ങളൊക്കെയായി.
ഉം, ഉം. ഉം, ഉം.
ഞാൻ പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. ചെന്നപ്പോൾ അവരുടെ അച്ഛൻ പറഞ്ഞു, സാറേ വേണ്ട, ഞങ്ങൾ ഈ ഈ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഞങ്ങളങ്ങനെ പുറത്തേക്ക് പോകില്ല.
ഉം.
ഞങ്ങളൊരു സ്ഥലത്ത് പോയി പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ അവർ പറഞ്ഞു, ഈ ശബ്ദം കേട്ട് അതിൻ്റെ പുറകെ പോയാൽ ആ വ്യക്തിക്ക് മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു.
ഉം, ഉം.
ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല പോട്ടെ, ഞാൻ മരിച്ചാൽ നിങ്ങൾക്കെന്താ.
ഉം.
അയാളൊട്ടും സമ്മതിച്ചില്ല.
ഉം, ഉം.
ഞാൻ ഇറങ്ങി ആ വീടിന് ചുറ്റും നടന്നു, കാര്യങ്ങളൊക്കെ നോക്കി, ഈ ശബ്ദം വന്ന ദിശ അത് ഇതൊക്കെ മനസ്സിലാക്കിയപ്പം ഇവർ വന്നിട്ട് ഇവൻ ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർ അവർ പോയിരിക്കുന്നൊരു മരത്തിൻ്റെ ചുവടുണ്ട്, അവിടെ നിന്നാണ് ഈ വിളി വരിക എന്ന് എനിക്ക് മനസ്സിലായി.
ഉം. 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 ഉം, ഉം. ഉം, ഉം.
അത് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പല കാരണങ്ങളുണ്ട്.
ഉം.
അത് ഞാൻ ഇതിൽ പറയുന്നില്ല, ഞാനിതിൻ്റെ മറ്റ് റീസൺസ് ഞാൻ പറഞ്ഞു.
ഉം, ഉം.
ഞാൻ ആ വീടിന് ചുറ്റും നടന്നു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി.
ഉം, ഉം. ഉം.
അപ്പം ഇവളുടെ അടുത്ത് വളരെ സ്നേഹത്തിൽ സംസാരിച്ചപ്പം ഇവൾ പുതയ്ക്കുന്ന ബെഡ്ഷീറ്റ് അവൻ കൊണ്ട് അവൻ്റെ ബെഡ്ഷീറ്റാണ്, അവൻ്റെ വീട്ടിൽ പോയിട്ട് അവൾ എടുത്തിട്ട് വന്നേക്കുന്നൊരു ബെഡ്ഷീറ്റാണ്.
ഉം, ഉം. ഓ ഓ.
അത് കഴുകാൻ സമ്മതിക്കില്ല, കാരണം ആ ബെഡ്ഷീറ്റിൽ അവൻ്റെ സ്മെല്ലുണ്ട്, അതാണ് ഇവൾ പുതച്ച് കിടന്നുറങ്ങുക.
ഉം. ഉം. ഉം.
അപ്പം വളരെ നമുക്ക് മാനസികമായി താങ്ങാൻ പറ്റാത്തൊരു വിഷയമാണെങ്കിലും ഞാൻ വളരെ അധികം അവരെ നിർബന്ധിച്ചു, ആ ബെഡ്ഷീറ്റ് എങ്ങനെയും മാറ്റിക്കണം, ആ ബെഡ്ഷീറ്റ് പാടില്ല.
ഉം. ഉം. ഉം, ഉം.
പിന്നെ അവൻ്റെ ഓർമ്മകൾ ആ വീടിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് ചോദിച്ചു.
ഉം. ഉം.
ഇനി ഈ പെർഫ്യൂമിൻ്റെ സ്മെല്ല് വരാൻ കാരണം എന്താണെന്ന് ഞാൻ അന്വേഷിച്ചു.
ഉം.
അന്വേഷിച്ചപ്പോഴും അവൻ ഉപയോഗിച്ചിരുന്ന പെർഫ്യൂം ബോട്ടിൽ ഈ വീട്ടിലിരിപ്പുണ്ട്.
അവിടെയുണ്ട്. ഉം, ഉം.
ഇവൾ അവിടെ നിന്ന് എടുത്തിട്ട് വന്ന് വെച്ചിട്ടുണ്ട്.
ഉം.
ഈ സാധനങ്ങളെല്ലാം ഞങ്ങൾ എടുത്ത് രാത്രിക്ക് രാത്രി പയ്യാമ്പലത്ത് കൊണ്ടുപോയി, പയ്യാമ്പലം ശ്മശാനത്തിൻ്റെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഈ സാധനം ഞങ്ങൾ അവിടെ ഇത് ഡിസ്പോസ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്, കത്തിക്കുന്നിടത്ത്, അവിടെ കൊണ്ടുപോയി കൊടുത്തു.
ഉം. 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 ഉം, ഉം.
അവിടുത്തെ ചേട്ടന്മാരുമായിട്ട് സംസാരിച്ചു, അതിൻ്റെ ലീഗലി എല്ലാ കാര്യങ്ങളും സംസാരിച്ചു.
ഉം.
എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇടിയന്മാരെന്ന് പറയുന്ന പോലീസുകാർ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെ ആൾക്കാരായിരിക്കണം.
ഉം, ഉം.
അങ്ങനെ കുറച്ച് പേരെ ഞങ്ങളവിടെ കണ്ടു.
ഉം.
അവരുടെ അടുത്ത് ഞങ്ങൾ കാര്യം പറഞ്ഞു, സാർ ഞങ്ങൾ ഇന്ന പർപ്പസിന് വന്നതാണ്, പിന്നെ നമ്മുടെ I D കാർഡൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കാണിച്ചു.
ഉം. ഉം.
അവർക്കും ഭയങ്കര സന്തോഷം.
ഉം, ഉം.
അവർ പറഞ്ഞു, ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതമല്ലേ ഇത്, സത്യമോ മിഥ്യയോ എന്തോ ആയിക്കോട്ടെ, ഒരു പെൺകുട്ടിയുടെ ജീവൻ അവളെ തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള ഇതല്ലേ, കുഴപ്പമില്ല സാർ, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് ചോദിച്ചു.
ഉം. ഉം. കൊണ്ടുവരാനായിട്ടുള്ള.
ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, ഞങ്ങൾ ഇങ്ങനെ ഈ സാധനം ഞങ്ങളിവിടെ നിമഞ്ജനം ചെയ്യുന്നുണ്ട്, അതിൽ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ അതിൻ്റെ കുറേ ഭാഗങ്ങൾ അവിടെ ആ ഒരു സ്പോട്ടിൽ കുഴിയെടുത്ത് അവളുടെ അയാളുടെ മെമ്മറീസെല്ലാം ഞങ്ങളതങ്ങ് ഉപേക്ഷിച്ചു.
ഉം, ഉം. ഉം, ഉം. ചെയ്തു. ഉം.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ ഗാർബേജ് കത്തിക്കുന്നൊരു സ്പേസ് ഉണ്ട്, അവിടെ കൊണ്ടുപോയി കത്തിച്ചു അവിടെ കൊണ്ടുപോയി കത്തിച്ചു.
ഉം. അവിടെ കൊണ്ടുപോയി ചെയ്തു. അതോടുകൂടിയിട്ട് എല്ലാം ക്ലിയറായി.
എല്ലാം ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ആ വിളിയൊന്നും അവർ കേൾക്കുന്നില്ല, ആ വീട്ടിൽ ആ പെർഫ്യൂമിൻ്റെ സ്മെല്ലില്ല.
ഉം.
ചില യാദൃശ്ചികമായ സമയങ്ങളിൽ ഇവൾ നിലവിളിച്ചുകൊണ്ട് എഴുന്നേൽക്കുന്നവന്നു.
ഉം. ഉം, ഉം.
കാരണം പത്ത് പതിനാറ് വർഷം ആത്മാർത്ഥമായി പ്രണയിച്ചതാണ്, അതുകൊണ്ട് സംഭവിച്ചു പോയതാണ്.
ഉം, ഉം. ഉം.
ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെയൊക്കെ വീട്ടിൽ ചില മരണങ്ങളൊക്കെ നടക്കുമ്പോൾ ഇത്തരം അനുഭവങ്ങൾ, കാരണം വീട്ടിൽ കയറി വരുന്നവർ യാദൃശ്ചികമായി അവരുടെ സാന്നിധ്യം കാണുക, അല്ലെങ്കിൽ അവരവിടെ ഇരിക്കുന്നത് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുക, ഇങ്ങനെയൊക്കെ തോന്നാം.
ഉം. ഉം, ഉം. ഉം. അതൊരു സൈക്കാട്രിക് പ്രശ്നമാണോ അത് ശരിക്കും?
അത് എല്ലാം സൈക്കാട്രിക് പ്രശ്നമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ വരുന്ന എല്ലാവരും മാനസിക രോഗികളായിരിക്കണം.
ഉം, ഉം.
അതിന് നിങ്ങളുടെ വീട് മാനസിക രോഗ ചികിത്സാ കേന്ദ്രമല്ലല്ലോ, അല്ല.
ഉം. അല്ല. ഏ, ഓക്കെ.
അപ്പം വരുന്ന എല്ലാവർക്കും ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു വിഷയം ഞങ്ങളെ വിളിച്ച് പറയാം.
ഉം.
ഇനി നിങ്ങളുടെ നാട്ടിൽ പ്രേതമുണ്ട്, ഭൂതമുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ, ഇനി ഈവൻ നിങ്ങളെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയപ്പോലും വിളിക്കുക.
ഉം. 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 ഉം.
നമുക്കതിനെ ശാസ്ത്രീയമായി വിശകലനം ചെയ്യാം. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നൽ വന്നത്, അതിനുശേഷം നിങ്ങളുടെ ലൈഫിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി, ഇതെല്ലാം നമുക്ക് ഞങ്ങളെ ഞങ്ങളുടെ ടീമിനെ അയക്കാം.
ഉം. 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 ഉം.
അല്ലെങ്കിൽ ചിലപ്പം നമുക്ക് തന്നെ പോയി അതെന്താണെന്ന് വെച്ചാൽ നോക്കി അതിൻ്റെ വിഷയങ്ങൾ മനസ്സിലാക്കാം.
ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇത് ചോദിച്ചല്ലോ, ഈ പെൺകുട്ടിക്ക് മാറ്റം വന്നു വന്നു മാറ്റം വന്നു.
ഉം.
ആ വീട്ടിലിപ്പോൾ ആ ആ പ്രോബ്ലംസ് ഇല്ല.
ഉം.
ഈ സാധനങ്ങൾ ഞങ്ങൾ ഡിസ്പോസ് ചെയ്ത് കളഞ്ഞു.
ഉം. ഉം.
കുറേ സാധനങ്ങൾ നമ്മൾ ഈ ചിലർ ഈ പ്രണയമൊക്കെ നശിച്ചു കഴിയുമ്പം അവളുടെ പൊട്ടിൻ്റെ കഷ്ണവും അവളുടെ മറ്റേ ബ്രായുടെ ഹൂക്കൊക്കെ കൈ കൊണ്ട് കിടക്കുന്ന കാണാം.
ഉം. ഉം. ഉം.
ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ ദിവ്യ പ്രണയം അടിച്ച് തല കീറാൻ തോന്നും ഇവൻ്റെയൊക്കെ തല, ദിവ്യ പ്രണയം മാങ്ങത്തലി.
ഉം. ഈ
എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെമ്മറീസും സൂക്ഷിക്കരുത്, ഫക്ക് ആൻഡ് ഫോർഗെറ്റ്, അത്രേ ഉള്ളൂ.
ഉം.
ഞാൻ ഇവിടെ നമ്മുടെ കടവന്ത്രയല്ല ഡ്രൈവിങ് പഠിച്ചത്.
ഉം. ഉം.
എന്നെ ഡ്രൈവിങ് പഠിപ്പിച്ച വണ്ടി എനിക്ക് കാണുമ്പോൾ ബഹുമാനമൊക്കെ ഉണ്ട്.
ഉം.
ഞാൻ ഡ്രൈവിങ് പഠിച്ചത് അതിലാണ് എന്നും പറഞ്ഞാൽ ഞാൻ വണ്ടി വാങ്ങിയപ്പോൾ ഞാൻ പോയിട്ട് ആശാൻ്റെ അടുത്ത് ചോദിച്ചില്ല, ആശാനെ ഈ ഡ്രൈവിംഗ് സ്കൂൾ വണ്ടി എനിക്ക് തരുമോ എന്ന് ഞാൻ ചോദിച്ചില്ല.
ഉം. ചോദിച്ചില്ല.
ഞാൻ വേറൊരു വണ്ടി എടുക്കുകയാണ് ചെയ്തത്. അത്രയും ചിന്തിച്ചാൽ മതി ചില കാര്യങ്ങളിൽ. കാരണം മെമ്മറീസിനെ മെമ്മറീസായിട്ട് വിടുക. നിങ്ങളുടെ തലയിൽ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചില ഓർമ്മകൾ ജനറേറ്റ് ചെയ്യും, ചിലപ്പോൾ സ്മെല്ല് ജനറേറ്റ് ചെയ്യാം, ചിലപ്പോൾ ശബ്ദങ്ങളുണ്ടാകാം, അവർ സംസാരിക്കുന്ന പോലെ തോന്നും.
ഉം. ഉം. അതെ.
തലച്ചോറിന് ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ യാഥാർത്ഥ്യം തിരിച്ചറിയാനുള്ള കപ്പാസിറ്റി പോലും തലച്ചോറിനില്ല.
ഉം. ഉം.
അങ്ങനെ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ മരുഭൂമി പോയിട്ടാണെങ്കിൽ അവിടെ മറ്റേ ഇത് മരുപ്പച്ചയൊന്നും കാണില്ല, അവൻ അവിടെ തടാകമൊന്നും കാണില്ല, നടു റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്ന കാഴ്ചയൊന്നും കാണില്ല.
കാണൂല.
കാരണം തലച്ചോറിന് തിരിച്ചറിയാൻ മിക്ക കാഴ്ചകളും തലച്ചോറിന് തിരിച്ചറിയാൻ പറ്റില്ല.
ഉം. ഉം.
ഇവൻ കുറേ സാധനങ്ങൾ കൂട്ടി യോജിപ്പിച്ചിട്ട് ആ ഇതാണ് സാധനം എന്ന് പറയുന്നത്.
ഉം.
അതാണ് ഇവിടെ സംഭവിച്ച വിഷയം.
അതാണ് ഇതിൻ്റെ കാര്യം.
അപ്പം നിങ്ങൾ ചിന്തിക്കും, അപ്പോൾ ആ വീട്ടിലുള്ള മറ്റുള്ളവരും ഈ ശബ്ദം കേട്ട് പോയ നിങ്ങളും ഈ സ്മെല്ല് അനുഭവിച്ചതോന്ന് ചോദിക്കും.
ഉം. ഉം.
അത് കഥ വേറെ.